ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു വെറൈറ്റി സ്നാക്സ് പൊരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സൂപ്പർ സ്നാക്സാണ് കേട്ടോ. ഞാനപ്പോൾ അതിനായിട്ട് എന്തെല്ലാം വേണമെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്, 3 മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലോട്ട് ഈ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അങ്ങനെ 3 മുട്ടയും ഞാനിവിടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഓക്കെ, സൂപ്പർ സ്നാക്സാണ് കേട്ടോ. നല്ല കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ ഞാൻ 3 മുട്ടയും ഇതിനകത്ത് പൊട്ടിച്ചൊഴിച്ച് നല്ല രീതിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഏലക്കായും കൂടെ അങ്ങോട്ട് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് അടിച്ചിട്ട് പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് നല്ലപോലെ അടിയണം കേട്ടോ. മുട്ട നല്ല രീതിയിൽ നമ്മൾ അടിച്ചെടുത്തിട്ട് വേണം. കുറച്ച് പഞ്ചസാര ആവശ്യത്തിനും, ഒരു മധുരം ഒരുപാട് വേണമെന്നവർക്ക് ഒത്തിരി മധുരം ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ആ പഞ്ചസാരയും കൂടെ നല്ലതുപോലെ ഒന്ന് ഇതിനകത്ത് വന്നിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് കേട്ടോ നല്ലപോലെ ഒന്ന് അടിയണം കേട്ടോ. ഓക്കെ, എന്നിട്ട് പിന്നെ നമുക്ക് മൈദ ഇട്ട് കൊടുത്താൽ മതി ഇതിനകത്തിട്ട്. ഓക്കെ, നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഒരുവിധമൊക്കെ നല്ലപോലെ അടിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മൈദ ഇട്ട് കൊടുക്കാം. മൈദയ്ക്ക് മുമ്പായിട്ട് ഇച്ചിരി സോഡാപ്പൊടി കേട്ടോ. സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തെങ്കിലേ ഇതിനകത്ത് നമുക്കൊരു ഇച്ചിരി അപ്പമൊക്കെ ഇച്ചിരി പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ടൊരു നുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ മധുരം ബാലൻസ് ചെയ്യുന്നതിനാണ്. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക, അല്ലെങ്കിൽ ഉപ്പ് അങ്ങും ഇങ്ങുമൊക്കെ ആയിപ്പോകും. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ മൈദ എടുത്ത് ഇതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതിനൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഓക്കെ, മൈദ ഇടുവാണ്. അന്നേരം ഞാൻ നല്ലപോലെ ഒന്ന് ഇതൊന്ന് മിക്സാക്കി എടുത്തോണ്ട് വരാം. കണ്ടോ, അടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നല്ലപോലെ ഇതിങ്ങനെ ഈ പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. മൈദ അപ്പത്തിനുള്ള ആ പരുവം നല്ല രീതിയിലകത്താക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തന്നെ ഇതുപോലെ ഈ പരുവത്തിന് വേണം ആകാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു തരണേ. എല്ലാവരും ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊന്ന് ഇതാക്കി തരണം. പിന്നെ അങ്ങനെ ഞാൻ നല്ലപോലെ കണ്ട. അപ്പോൾ കുറച്ച് നേരം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സോഡാപ്പൊടി ഇട്ട് കൊടുത്താണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടാണ് മാവെടുക്കുന്നത്. ഒരു 10 മിനിറ്റ് ഞാൻ മാറ്റി എല്ലാം മൈദയും മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഞാൻ ഒന്ന് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുന്നത് മാവൊന്ന് പൊങ്ങി വരുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ചീനച്ചട്ടി നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഞാൻ പക്ഷേ ഇച്ചിരി തീ കയറിപ്പോയപ്പോൾ പിന്നെ ചീനച്ചട്ടിയിലെ എണ്ണ ഒരു കുറച്ചൊന്ന് ചുമല കളറായിപ്പോയി കേട്ടോ. ഞാനത് ഓർത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ കണ്ട ഇച്ചിരി കളർ വ്യത്യാസം വന്നു പോയി. പിന്നെ ഞാൻ ഇവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മാവ് മൈദ എന്തോന്ന് ഞാൻ സ്നാക്സിന് വേണ്ടി ഞാൻ ചീനച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി സ്നാക്സാണ്. നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ചായക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയാണ്. നല്ലപോലെ പൊങ്ങുന്നുണ്ട് കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കണ്ടോ പൊള്ളട്ടെ കേട്ടോ. മേളിലോട്ടും നല്ല രീതിയിൽ തന്നെയാണ് പൊങ്ങി വരുന്നത്. നല്ലപോലെ ചുവപ്പ് കളറൊക്കെ വീണിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഞാനൊന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താണ്. എനിക്ക് മൂപ്പ് പോരെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ എടുത്തിട്ടേച്ച് അങ്ങോട്ട് തന്നെ എടുത്തിട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ പിന്നെ അതങ്ങനെയൊക്കെയാണ് എന്റെ കാര്യം, അങ്ങനെയൊക്കെയാണ്. അടുത്തതും ഞാൻ 3 എണ്ണം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നിങ്ങളെ കാണിച്ചില്ല. ഇടയ്ക്കൊക്കെ ഞാൻ മിക്സ് എന്തോന്ന് ചെയ്തിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്നും കാണിച്ചൊന്നുമില്ല. എല്ലാം ഒക്കെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം അങ്ങ് പോകും, മനസ്സിലായില്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ളവരെന്തോന്നൊക്കെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ബോറടിക്കരുതല്ലോ. ഇതും ബോറൊന്നും അടിക്കത്തില്ല. പിന്നെ അടുത്തത് പിന്നെ ഞാൻ 4 എണ്ണം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കണ്ട. ഓക്കെ. അപ്പോൾ നല്ല രീതിയിലാണ് നമ്മുടെ സ്നാക്സ് പൊങ്ങി വന്നേക്കുന്നത് കണ്ട. കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ചായക്കൊക്കെ 4 മണി പലഹാരത്തിനൊക്കെ പറ്റിയ ഒരു പിന്നെ സ്നാക്സാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. 4 എണ്ണം ഇട്ടപ്പം അതിന് എന്തോന്നില്ല. അപ്പോൾ എന്റെ അപ്പം എല്ലാം ഇവിടെ ശരിയായിട്ടുണ്ട്. അടിപൊളി അപ്പമാണ് കണ്ട. വാവ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ഒന്ന് കഴിച്ച് നോക്കിയാൽ അറിയാം അതിന്റെ രുചിയും ടേസ്റ്റിയും. അടിപൊളി സൂപ്പർ കണ്ട. അപ്പോൾ എല്ലാവരും ഇത്രയൊക്കെ ഉള്ള എന്റെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഞാൻ ഇനിയും വേറെ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ.
അപ്പോൾ കണ്ടില്ലേ, ആ സ്നാക്സ് ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ സൈഡൊക്കെ കണ്ടില്ലേ, നല്ല മൊരുമൊരാന്നായിരുന്നു.